ചവറ ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ബാച്ചാണ് ചെമ്പകതണലിൽ കൂട്ടായ്മ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത് ഗുരുവന്ദനം ഓണാഘോഷം എന്നിവയും നടന്നു ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത് ചെമ്പകത്തണലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എന്ന പേരിലാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് ഗുരുവന്ദനം ഓണാഘോഷം എന്നിവയും നടത്തി രാവിലെ ഷൺമുഖദാസ് സ്വാമികളുടെ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത് സൗഹൃദ സംഗമം പന്തളം എൻഎസ്എസ് കോളേജിലെ മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ സി നടക്കാൻ അമ്പലത്തിൽ പോകാൻ അവകാശമില്ലാതിരുന്നവർക്ക് നിഷിദ്ധമായിരുന്ന കാലത്ത് അല്ലെങ്കിൽ നിഷിദ്ധമാക്കിയിരുന്ന കാലത്ത് അരിപ്പുറത്തൊരു സമാന്തര ദൈവത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ദൈവമാണ് എന്ന് ആണത്രത്തോടെ പറഞ്ഞ ലോകനിഷ്ഠനും ആയ ശ്രീനാരായണ ഗുരുവിന്റെ കൊണ്ട് പൈപുഷ്ടമായ ഒരു മനസ്സായിരുന്നു ആ അക്കാര് നമുക്കറിയാം എന്ത് പ്രയാസപ്പെട്ടിരിക്കണം അദ്ദേഹം നീണ്ടകാര പാലത്തിൽ പൊളിച്ചപ്പോൾ അവിടുത്തെ തടി അദ്ദേഹം നേരിട്ട് പോയി ഏലത്തിൽ വാങ്ങിച്ചു ഏലത്തിലെടുത്ത തടി ഇവിടെ കൊണ്ടുവന്ന് ഈ സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു കടങ്ങൻ മുതലാളി സുന്ദരേശ്വൻ മുതലാളി കാരാടി ഒരു അബ്ദുൽ ഹക്കി ഇവരുടെ അടുക്കൽ പോയി ഭിക്ഷ അയച്ചു കൊണ്ട് നയർ സർവീസ് സൊസൈറ്റി വെട്ടറിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഭിക്ഷ അയച്ചു രാവിലെ അദ്ദേഹം പറയുന്നു ഞാൻ തെണ്ടാൻ ഇറങ്ങിയിരിക്കാൻ രാവിലെ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് കാശൊക്കെ ആളുടെ കയ്യിൽ ഇരുപ്പോൾ നീ കൊണ്ട് കിട്ടാത്ത താമസിക്കേ കൊണ്ടു എന്ന് പറഞ്ഞ് ഈ നാടിന് പരിവർത്തനം നടത്തിയവരാണ് ഇവരൊക്കെ ഈ ഭരത സുന്ദരേശ്വർ മുതലാളിയുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങി ഈ മഹത്തായ വിദ്യാലയം അദ്ദേഹം പഠിത്തു അദ്ദേഹം പഠിച്ചു തീർത്തുകയാണ് ഉണ്ടായത് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് ജോസഫൈൻ അധ്യക്ഷത വഹിച്ചു ജോയി ആന്റണി ജെ മോഹനൻ പിള്ള വി രാജേന്ദ്ര പ്രസാദ് എസ് അനിതകുമാരി ഡോക്ടർ എസ് പത്മകുമാർ ജെ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് സ്നേഹവിരുന്ന വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി അധ്യാപകരായ കെ ഹരിദാസൻ കെ കുഞ്ഞിരാമൻ ആചാരി എസ് രാഗിണി രാജേന്ദ്രൻ എസ് പ്രസന്നകുമാരി കെ ജയാനന്ദദാസ് ആർ സുശീല വി ഡി ചന്ദ്രമതി പങ്കജാക്ഷിപിള്ള ജെ എന്നിവരെയും ഓഫീസ് സ്റ്റാഫായിരുന്ന എൻ ത്യാഗരാജപ്പണിക്കരെയുമാണ് ആദരിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ